ബൊക്കോഹറം ഭീകരരുടെ ക്രൂരതയും ക്രിസ്ത്യൻ വംശഹത്യയും ഒക്കെ വാർത്തകളിൽ ഇടം പിടിച്ച നൈജീരിയയിൽ നിന്നും മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി വരികയാണ്. സായുധ സംഘം ഒരു സ്കൂളിൽ അതിക്രമിച്ച് കയറി 25 വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയ വാർത്തയാണ് വരുന്നത്. ഡങ്കോ വസാഗു മേഖലയിലെ ബോർഡിംഗ് സ്കൂളിലാണ് ഈ അതിക്രമം നടന്നിരിക്കുന്നത്. അധ്യാപകനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് ഇങ്ങനെ ഈ വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ട് പോയത്. വെടിവെപ്പിൽ മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് അശ്വതി കെ വാതിൽക്കൽ കൂടുതൽ വിവരങ്ങൾ നൽകും. അശ്വതി, ഞെട്ടിക്കുന്ന വാർത്ത, വിശദാംശങ്ങൾ എന്തൊക്കെ?
അനു, വടക്ക് പടിഞ്ഞാറൻ നൈജീരിയയിൽ നിന്നുമാണ് ഇത്തരത്തിലൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. അതായത് കെബി സംസ്ഥാനത്തെ മാഗി ജില്ലയിലെ ഒരു ഹൈസ്കൂളിൽ സായുധ സംഘം 25 വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഈ സംഭവ വികാസം നടക്കുന്നത് തിങ്കളാഴ്ച പുലർച്ചെ 4-നാണ്. അതായത് ആദ്യം ഈ ആയുധധാരികളായ ഒരു സംഘം ഈ ഹൈസ്കൂളിലെത്തുകയും സെക്യൂരിറ്റി ഗാർഡുമായി ഒരു വെടിവെപ്പിൽ ഏർപ്പെടുന്നു. അതിനുശേഷം വേലി ചാടിക്കടന്ന് ക്ലാസ് റൂമിലെത്തുകയും അവിടെ നിന്ന് അവിടെ പഠിപ്പിച്ചുകൊണ്ട് നിന്ന അധ്യാപകനെ നേരെ വെടിയുതിർക്കുകയും അദ്ദേഹത്തിനെ കൊലപ്പെടുത്തിയ ശേഷമാണ് 25 പെൺകുട്ടികളെ ഇവർ തട്ടിക്കൊണ്ടുപോയത്. ഈ സംഭവത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഈ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടികളെ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് ഈ പെൺകുട്ടികളെ ഒരു വനത്തിലേക്കാണ് കൊണ്ടുപോയത്. അതായത് ഈ സ്കൂളിന് സമീപമുള്ള ഒരു വനത്തിലേക്കാണ് ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ഇത് തടയാൻ ശ്രമിച്ച പ്രദേശവാസികൾക്കെതിരെ വെടിയുതിർക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് ഏറ്റവും പുതിയ വിവരം. മറ്റൊരു ദൗർഭാഗ്യകരമായ സംഭവം എന്തെന്ന് പറയട്ടെ, വനത്തിലാണെങ്കിൽ കൂടിയും ഇതുവരെയും ഈ അന്വേഷണ സംഘത്തിന് ഈ പെൺകുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വനം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ പ്രദേശത്ത് സുരക്ഷ മുൻനിർത്തി സൈന്യത്തെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഒക്കെ വിന്യസിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇതുവരെയും ഈ പെൺകുട്ടികളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും നൈജീരിയയിൽ ഇത് ഒരു ആദ്യ സംഭവമൊന്നുമല്ല, ഇതിനു മുൻപും സമാന സംഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അനു, ഒരു വർഷത്തിലെ കണക്കെടുത്താൽ 1500 കുട്ടികളെയാണ് ഇത്തരത്തിൽ ഈ ഒരു സംഘം തട്ടിക്കൊണ്ട് പോയത്. 2024 ഒരു കുനുഗ ജില്ലയിൽ നിന്നും ഇത്തരത്തിൽ 200ഓളം പെൺകുട്ടികളെയും തട്ടിക്കൊണ്ട് പോയിരുന്നു. അന്ന് 130 പെൺകുട്ടികളെ മാത്രമാണ് നമുക്ക് അന്ന് നൈജീരിയയ്ക്ക് രക്ഷിക്കാനായത്. എന്തായാലും ഒന്നുകിൽ മോചനദ്രവ്യം ആവശ്യപ്പെടുക, അല്ലെങ്കിൽ സർക്കാരുമായി എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ നടത്തുക. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നത്. അനു.
ശരി അശ്വതി.